ഉണ്ടാക്കുന്ന സ്പെഷ്യല് ബോട്ടിക്കറി ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. നല്ല പോലെ ഒരു 10-24 വിസിൽ കൊടുത്തിട്ട് വേവിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ തേങ്ങയും മുളക് പൊടി, മല്ലിപ്പൊടി, വെളുത്തുള്ളി, കറിവേപ്പിലൊക്കെ ഇട്ട് നല്ലപോലെ വറുത്തിട്ട് അത് നല്ലപോലെ പേസ്റ്റാക്കി അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അതിലേക്ക് ചേർക്കണം. അപ്പം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. വേവൊക്കെ കറക്റ്റാണ് കേട്ടോ.
കറക്റ്റ് വേവാണല്ലോ.
അതെ, നല്ല പഞ്ഞി പോലെ ആയിട്ടുണ്ട്. 10-24 വിസിൽ കൊടുത്താലാട്ടോ ഇങ്ങനെ ആവത്തുള്ളൂ. നമുക്കിതൊന്ന് താത്തി വെക്കാം. എന്താ നന്നു?
ദേ.
എന്താണ് നന്നു? നന്നു ആണെങ്കിൽ ഒന്നും ചെയ്യാനൊന്നും സമ്മതിക്കണ്ട അല്ലേ? ഹായ് പറയൂ. അവിടെ തന്നെ ഇട്ട് കൊടുക്കാം. അരപ്പ് ചേർക്കാം. ഇനി അരപ്പ് ഇതിലേക്ക് ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് ആ പച്ചമണം മാറണ വരെ ഇളക്കി കൊടുക്കണം. നമുക്കിനി ഈ ജാറ് ഒന്ന് കഴുകി ഇച്ചിരി വെള്ളം കൂടി ഒഴിക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ബോട്ടിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. നല്ല എണ്ണയൊക്കെ തെളിഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ഇനി ലാസ്റ്റായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി നയനും ഇട്ടു. ഭയങ്കര മേടാണ് കറിവേപ്പില വെക്കാൻ ഇടണമെന്ന് അല്ലേ? അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാ. ടാറ്റാ പറയൂ. Tata, good night. അതാ നല്ലപോലെ തളയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല അടിപൊളി ചൂട് ചോറിൻ്റെ ഒപ്പം കഴിച്ചാൽ സൂപ്പർ.